ലോക ഫുട്ബോളിലെ മൂല്യമേറിയ താരപട്ടികയിൽ ഒന്നാമതായി ബാഴ്സലോണയുടെ സ്പാനിഷ് താരം ലാമിൻ യമാൽ. 3958 കോടി രൂപയാണ് താരത്തിന്റെ ഇപ്പോഴത്തെ വിപണി മൂല്യം. അന്താരാഷ്ട്ര ക്ലബ് ഫുട്ബോളിലെ മിന്നുന്ന പ്രകടനമാണ് 18-കാരന്റെ മൂല്യം കുത്തനെ ഉയർത്തിയത്. CIS football ഒബ്സർവേറ്ററിയാണ് പട്ടിക പുറത്തുവിട്ടത്. നോർവേ താരം എർലിംഗ് ഹോളണ്ട് ആണ് രണ്ടാമത്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ താരമാണ് നിലവിൽ എർലിംഗ്. 2352 കോടി രൂപയാണ് താരത്തിന്റെ വിപണി മൂല്യം. റയൽ മാഡ്രിഡ് ഇംഗ്ലീഷ് മധ്യനിര താരം ജൂഡ് ബെല്ലിംഗാമാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. 2293 കോടി രൂപയുടെ മൂല്യമാണ് ബെല്ലിംഗാമിനുള്ളത്. കിലിയൻ എംബാപ്പയാണ് നാലാം സ്ഥാനത്ത്. കഴിഞ്ഞ വർഷം താരം ഒന്നാം സ്ഥാനത്തായിരുന്നു. റയൽ മാഡ്രിഡിന്റെ ഫ്രഞ്ച് താരത്തിന് 1889 കോടി രൂപയുടെ മൂല്യമാണുള്ളത്. 1515 കോടിയുടെ മൂല്യവുമായി അഞ്ചാം സ്ഥാനത്തുള്ളത് ജർമ്മനിയുടെ ജമാൽ മുസിയാല ആണ്. കളിക്കാരന്റെ ക്ലബ്, കരാർ, പ്രായം, പ്രകടനം, പരിക്കുവിവരം തുടങ്ങിയ ഒട്ടേറെ ഘടകങ്ങൾ വിലയിരുത്തിയാണ് മൂല്യം കണക്കാക്കുന്നത്. സ്പാനിഷ് ലാലിഗയിൽ ബാഴ്സയെ ചാമ്പ്യന്മാരാക്കുന്നതിൽ യമാൽ നിർണായക പങ്ക് വഹിച്ചിരുന്നു.